കേരള ഗവൺമെന്റ് ഡ്രൈവേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ ജോൺസൺ സ്മാരക കേഷ് അവാർഡ് വിതരണവും സർവീസിൽ നിന്ന് വിരമിച്ചവർക്കുള്ള യാത്രയയപ്പും കെ.എം. അജിത് കുമാർ അനുസ്മരണവും കണ്ണൂർ തെക്കി ബസാർ ഗുരുഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പരിപാടി ഉദ്ഘാടനം ചെയ്തു. സി.വി. അനൂപ് കുമാർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പവിത്രൻ പൊരുന്നൻ, ടി.എസ്. പ്രദീപ്, പി.കെ. ബിജു, പി.പി. സുമേജ് തുടങ്ങിയവർ സംസാരിച്ചു.
അങ്ങനെ ഒന്നാം ക്ലാസ്സും എ പ്ലസും പോലെ ലഭിക്കുന്നു. ആരോഗ്യ രംഗത്തായാലും വിദ്യാഭ്യാസ കാര്യം മാത്രം പറഞ്ഞാൽ, വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും നല്ല ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം, പുതിയ വിദ്യാഭ്യാസ നയം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇതെല്ലാം.
Aster MIMS Hospital. We'll treat you well. Chala East, Kannur.